മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാലം കാത്തിരിക്കുന്ന കായിക ആവേശത്തിന്റെ കലാശക്കൊട്ടിലേക്ക് ആരെന്നറിയുവാനുള്ള പടയോട്ടം മണിപ്പട്ടും മണിമുത്തുമാലയുമായി തന്നെ കളിക്കളത്തിലേക്ക് ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ നെടുത്തളത്തിൽ കൈവിരലുകളിൽ മൈസൂർ മൈലാഞ്ചി എണിഞ്ഞ മുഹമ്മത്തിന്റെ ഒപ്പനത്താളത്തിനൊത്ത് കൈത്താളം ഇടുന്ന ഹോജാത്തിമാരുടെ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളം കീഴടക്കാൻ നിറച്ച് ആഞ്ഞു പാഞ്ഞു വീശുന്ന ചുരുക്കത്തലപ്പിന്റെ അറ്റം കൊണ്ടാണായി പറഞ്ഞവന്റെ കൊണ്ട് വന്നാൽ പിന്നെ എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുക എന്ന ഒറ്റ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പടയണികൾ അഞ്ചാൾ വട്ടത്തിൽ അമ്പതടി പൊക്കത്തിൽ ആകാശം മുട്ടി നിൽക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകളിൽ പതിയിരുന്ന് ജനവാസത്തെ തുരുത്താൻ വന്ന വെള്ളക്കാരന്റെ പോലീസിനെ വട്ടം കെട്ടിയിട്ട് വണ്ടൂരിലെ വല്യപ്പുമാർ യറി കൊണ്ടിയ കോൽകളിക്ക് ഒപ്പിച്ച് ചുവടുകൾ വെച്ച അതേ തട്ടിൽ നിന്ന് സുജായിമാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് വന്ന പടയാളി മാരിവിൽ ഒരു നാട്ടിൽ കളിയാട്ട ഭൂമികയിലേക്ക് കാലെടുത്ത് വെച്ച വെച്ചാൽ പട്ടാളങ്ങൾ എന്നാൽ മറുപടത്ത് ആവേശത്തിന്റെ അതിർവരമ്പ ഭേദിച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നു വന്ന് വയനാടിന്റെ മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ എറണാകുളത്തിന്റെ ും മലനാടും മാമലനാടും കീഴടക്കിയ രാജനഗരയിലേക്ക് വിരുന്ന് വന്ന രാജകീയ പ്രൗഢിയുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ കെട്ടഴിച്ചു വിട്ടൊരു പട്ടം കണക്ക് എതിരാളികളെ കൈപ്പിടിയിലേക്ക് ഒതുക്കി കടന്നു പോകാൻ ഇടിപെട്ട് പടയോട്ടത്തിന്റെ പൊടിപോലെ സമ്മാനിക്കാൻ നടുക്കടലിൽ വലയെറിഞ്ഞ് ചാകര കോഴതുള്ളി മിന്നി പൊങ്ങുന്നത് പോലെ താണ്ടവമാണ വരുന്നവർക്ക് മുന്നിൽ

കൂട്ടികളുടെ കസ്തൂരി മാർമാരെ പോലെ ഇത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരോ വയനാടിന്റെ സുൽത്താക്കന്മാരോ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കണ്ണൂരിന്റെ മണ്ണിലേക്ക് തീമഴ കഴിഞ്ഞിറങ്ങുന്നു ആദ്യ സെറ്റ് കൈപ്പിടിയിലും Oh, yeah, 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 പൈഡിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും പതിനാല് കായിക പടയാളികൾ ആദ്യ സിറ്റ് നേടിയെടുത്ത അതേ ആർജവത്തിൽ തന്നെ രണ്ടാം സിറ്റും തങ്ങൾക്ക് കൈപ്പിടിയിലുതുക്കി എകലകേരള വടംവലി മത്സരം മണ്ണൂരിന്റെ കളിത്തട്ടകത്തിൽ ദേശാഭിമാനി അണി കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് പടച്ചുപടുകൾ വെക്കാൻ ഉറച്ച് കാരിമിന്റെ കൈകരുത്തുമായി തന്നെ വയനാടിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ രണ്ടാം സെറ്റ് പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ വടംവലി മാമാങ്കത്തിന്റെ തീപാറും വേദിയിൽ മറ്റൊരു തീതുപ്പുന്ന ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് കളമൊരുക്കാൻ ഉറച്ച് കളിത്തട്ടകത്തിലേക്ക് പടച്ചുപെടുകൾ വയ്ക്കുന്നവർ ന്യൂസ്റ്റാർ മാരിയാട് മഞ്ചേരി സാമ്രാജ്യത്വ അധിനിവേശങ്ങൾ െതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കി അറബിക്കടലിലെ തിരുമാലുകൾക്ക് വരെ ചെഞ്ചായ മൂസിയ സാമൂതിരിയുടെ പോരാളി കൂട്ടങ്ങളെ പോലെ ഈ കളിത്തട്ടകത്തിലേക്ക് കാലൂന്നി പടപ്പുറപ്പാടുകൾക്കും ആവേശ പൊലിമയൊരുക്കി ആരും കയ്യടി താളങ്ങൾക്ക് പാർക്ക് വിളകൾക്കും നടുവിൽ കോട്ടകെട്ടി കാത്തുവച്ച കളിയാവേശത്തിന്റെ നടുത്തളം പിടിച്ചടക്കാൻ ഉറച്ച് രണ്ട് ടീമുകൾ വെള്ള പട്ടാളങ്ങൾ കൊച്ചു ചേക്കുട്ടി രാജാവ് വാരിയെങ്ങുന്നിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എതിരാളികളെ പരാജയപ്പെടുത്തുക എന്ന ഒറ്റ കൂടെ വണ്ടി കയറി എത്തിയ കളിക്കൂട്ടുകാർ കടന്നൽ കൂട്ടങ്ങൾ കാടിളകി വരുന്ന കാട്ടുകൊമ്പന്റെ മസ്തകത്തിൽ വീഴ്ത്തി ആ കൊമ്പന്റെ കൊമ്പൂരി വിറ്റ് കാതടയ്ക്കുമാണ് ചരിത്രമുള്ളവരുടെ പോരാട്ട ഭൂമിക പോലെ ഇന്നിന്റെ ഭൂമികളിത്തേക്ക് എതിരാളികളുടെ നോക്കി ഇരട്ട കുഴ ചൂണ്ടി കൈയടിച്ചൊന്ന് വരിക്കുന്നവർ കൊടിപൊടങ്ങൾ ഉയരുന്ന ചുടുക്കളങ്ങളിൽ ചടുലച്ചുവടുകളുടെ കൂടി മുടി ചൂട പടയാളികളുടെ കൊടുമുടികൾ തകിടം മറിക്കുന്ന പോരാളിക്കൂട്ടങ്ങളായി अब सारे लेके सुल्तान बोइस